കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അല്ലേ ഫാബ്രിക്സിലെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഓഫർ സെയിലുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ മാക്സിമം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ക്ലിയറൻസ് സെയിലൊക്കെ പർച്ചേസ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഈ പുതിയ കളക്ഷൻസ് ഒന്നും മിസ്സാവരുത് കേട്ടോ. ഓരോ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലും ഒരുപാട് വെറൈറ്റീസ് ആണ് വരുന്നത്. ഒരു ലെങ്തി വീഡിയോ നമ്മൾ അതിങ്ങനെ തുടർന്നു കൊണ്ട് പോകുന്നു. അപ്പോൾ ഇന്നും പതിവ് പോലെ ഒരുപാട് വെറൈറ്റി ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇട ദിവസങ്ങളിൽ വരുന്നുണ്ട്. ഇനി സമയക്കുറവുള്ളവർക്കായി ഇത് കൊച്ചു കൊച്ചു വീഡിയോസ് ആയിട്ട് നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടും ഒക്കെ വരുന്നുണ്ട്. മൽച്ചന്തേരിയിൽ നമ്മൾ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കോട്ടൺ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്ന കോട്ടൺ ഫാബ്രിക് നോക്കുന്നവർക്ക് അതുമുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ് ഒക്കെ ആണെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് ഒന്ന് ഒരു പ്രാവശ്യം സമയം കണ്ടെത്തി ലെങ്തി വീഡിയോ ഒന്ന് കാണുക. നമ്മളെക്കുറിച്ച് അറിയാനും ഡീറ്റെയിൽസും ഫാബ്രിക്സിന്റെ ഓരോന്നും അറിയാൻ വിശദമായിട്ട് അറിയാനും ഇതൊക്കെ നോക്കി ഒന്ന് മനസ്സിലാക്കിയത് നല്ലതാണ്. പിന്നെ നമ്മൾ ഈ മൽച്ചന്തേരി എന്ന് പറഞ്ഞാൽ മൽച്ചന്തേരി മൽക്കോട്ടൺ ഈ ഒരു സീസൺ ഓരോരോ സീസണിൽ ഇപ്പോൾ നമുക്ക് പണ്ട് തൊട്ടറിയാം, പണ്ടത്തെ താരങ്ങളായിട്ട് നമ്മൾ ജെന്റിൽമാൻ ഫാബ്രിക് ഉണ്ടായിരുന്നു, ബി എസ് വൈ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ അങ്ങനെ തുടർന്ന് റിങ്കിൾ റയോൺ വന്നു, കാന്താ കോട്ടൺ വന്നു. അപ്പോൾ ഓരോ സീസണിൽ തരംഗമായി മാറുന്ന ഓരോരോ ഫാബ്രിക്കുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു സീസണിൽ കൂടുതലായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ സമ്മർ ആകുമ്പോഴത്തേക്കും കോട്ടണിൽ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കും. ഈ മൽച്ചന്തേരിയിൽ മൽച്ചന്തേരി മൽക്കോട്ടനും ഒന്നാണോ എന്നൊക്കെ ഒരാൾ കമന്റിൽ ചോദിച്ചു. രണ്ടും ഡിഫറെൻ്റ് ആണ് കേട്ടോ. പ്യുവർ ചന്തേരി വരുന്നുണ്ട്, ചന്തേരി സിൽക്ക് വരുന്നുണ്ട്. അതിൽ പിന്നെ പോളി ചന്തേരി വരുന്നുണ്ട്. ചന്തേരി സിൽക്ക് ത്രെഡും പോളിസ്റ്റർ ത്രെഡും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒരു ടൈപ്പിൽ. അത് നമ്മൾ അധികം ചെയ്തിട്ടില്ല കേട്ടോ. ചന്തേരി സിൽക്കിൽ സാരീസ് ഞാൻ കാണിച്ചില്ലേ കഴിഞ്ഞ ദിവസം, അത് ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ് ചന്തേരി സിൽക്കിൽ വരുന്നത്. പിന്നെ മൽചന്തേരി പറഞ്ഞാൽ അതായത് കോട്ടൺ പ്ലസ് ചന്തേരി സിൽക്കിന്റെ ത്രെഡുകൾ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ അതിനാ ഒരു നമ്മൾ ആവറേജ് ഒരു പ്ലെയിൻ അതിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അതിൽ വിസ്കോസ് കുറച്ചുകൂടെ ഒരു അതിൻ്റെ ഒരു വിസ്കോസ് ക്വാളിറ്റിയിൽ വരുന്നതുണ്ട്. അത് കുറച്ചും കൂടെ ഒരു നമ്മളിപ്പോൾ വുഡ് പൾപ്പിൽ നിന്നൊക്കെ ഒരു കുറച്ചുകൂടെ പ്യുവർ ഇത് വരുന്നതാണ്. അത് വൺ സിക്സ്റ്റി റേഞ്ചിലെ പ്ലെയിൻ വരുന്നത്. പിന്നെ അതിൽ ഓരോ എംബ്രോയിഡറിക്ക് അനുസരിച്ചിട്ടാണ് അതിൻ്റെ വർക്കിൽ വ്യത്യാസം വരിക. അതിൽ വർക്ക് അതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ അതിൽ ഓരോ ബീഡ് വർക്ക് വരുമ്പോൾ ത്രെഡ് വർക്ക് വരുമ്പോൾ ആ വർക്കിൻ്റെ ക്വാളിറ്റി അതിനനുസരിച്ചിട്ട് ഓരോന്നായിട്ടും അതിൻ്റെ ഫാബ്രിക്കിനനുസരിച്ച് പ്രൈസ് റേഞ്ച് ഡിഫറൻസ് ആയിട്ട് വരും. പിന്നെ അതിൽ റേറ്റ് കുറഞ്ഞത് വരുന്നത് നൈലോൺ ചന്തേരിയാണ് വരുന്നത്. മൽചന്തേരി എന്ന് അറിയപ്പെടുകയാണെങ്കിലും അത് നൈലോൺ ചന്തേരി കുറച്ചും കൂടെ റഫ് ആയിരിക്കും. നമുക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അത്. അത് നമുക്ക് കുറച്ചുകൂടെ ടു ട്വൻറ്റി ആ ഒരു റേഞ്ചാണ് വരിക. കുറച്ചുകൂടെ ഒരു സ്റ്റിഫ് ആയിരിക്കും. അപ്പോൾ കാണുമ്പോൾ എല്ലാം മൽചന്തേരി എന്ന് പറഞ്ഞിട്ടാണ് മാർക്കറ്റിലുള്ളത്. പക്ഷേ നൈലോൺ ചന്തേരി ഉണ്ട്, ആ മിക്സ് വരുന്ന ഓരോ ടൈപ്പ്. പിന്നെ മൽ കോട്ടൺ എന്ന് പറയുന്ന കോട്ടൻ്റെ ആ ഒരു ഫൈൻ സോഫ്റ്റ് ആയിട്ട് ത്രെഡ് കൗണ്ട് ഒക്കെ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും പ്യുവർ കോട്ടണിൽ വരുന്നത്. മൽ കോട്ടണിൽ എംബ്രോയിഡറി വരുന്നതും പ്ലെയിൻ വരുന്നതും. പിന്നെ കോട്ട കോട്ടായിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒന്ന് ആമുഖമായിട്ട് പറയട്ടെ, സമയമുള്ളവരൊന്ന് കണ്ട് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് തുടർന്ന് വീഡിയോസ് കാണാം. കുറേ പേരിങ്ങനെ സംശയം ചോദിച്ചുകൊണ്ടാണ് കേട്ടോ ഇത്ര സമയം എടുത്ത് ഞാനൊന്ന് പറഞ്ഞത്. സമയക്കുറവുള്ളവരതൊന്ന് സ്കിപ്പ് ചെയ്താൽ വീഡിയോ സ്പീഡാക്കിയിട്ട് കണ്ടുപോയാൽ മതിയേ. അപ്പോൾ ഇതാണ് ഈ ഫാബ്രിക് അന്നൊന്ന് ഒന്നുകൂടെ എടുത്ത് കാണിക്കണം എന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ സൺഡേ അല്ലേ ഞാനിത് കാണിച്ചത്. ഇവിടുന്ന് മൽച്ചന്തേരിയിൽ വരുന്ന ആ ഒരു മിറർ വർക്ക് പോലെ, മിറേഴ്സ് അല്ല, ആ ഒരു സീക്വൻസ് വർക്ക് വരുന്ന ഈ ഒരു ഫാബ്രിക് കേട്ടോ. ക്ലോസർ വ്യൂ ഇങ്ങനെ വരുന്നു, ഇതിലിങ്ങനെ വരുന്നു. നമ്മൾ എച്ച് ഡി ക്വാളിറ്റിയിൽ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ നെറ്റ്വർക്ക് ഒന്ന് ചെക്ക് ചെയ്യണം. അതിൻ്റെ നെറ്റ്വർക്ക് നെറ്റ്വർക്ക് ക്ലിയർ ആയി കഴിഞ്ഞാൽ വീഡിയോ ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊന്ന് കുറച്ചൊരു ക്ലിയാരിറ്റി കുറവ് തോന്നും. നിങ്ങളുടെ ആ ഒരു സെറ്റ് ഇത് വരുമ്പോൾ പിന്നെ അത് ക്ലിയർ ആയിക്കോളും. അതൊക്കെ ഈ മക്കൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങളിനി സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളുടെ അടുത്ത് ചോദിച്ചാൽ കറക്റ്റ് ആവും. നെറ്റ് നോക്കിയാൽ മതി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കിടു ഐറ്റം സമ്മർ സ്പെഷ്യൽ വന്നിരിക്കുന്ന pintuck fabric, pintuck in cambric കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്ന കാംബ്രിക്കിൽ ചെയ്തിരിക്കുന്നതാണ്. ചെയ്ത് വന്നു കഴിയുമ്പോൾ അതിന് വിടുത്ത് ഇപ്പോൾ ഒരു ഫിനിഷിംഗ് വിടുത്ത് വരുന്നത് ചിലത് തേർട്ടി സെവൻ തേർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരുന്നത്. അപ്പം ടു തേർട്ടി അല്ലേ, അപ്പോൾ തേർട്ടി സെവൻ മുപ്പത്തിയേഴ് ഇഞ്ച് വീതിയാണ് വരുന്നത്. നമ്മൾ സാധാരണ നമ്മൾ ടോപ്പൊക്കെ ചെയ്യാനായിട്ട് ഇതുപോലെ പിൻടക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്തെടുക്കുക ചെയ്യുക. നല്ല ഇതാണല്ലേ. അപ്പോൾ ഇത് വിത്ത് പിൻടക്ക് വന്നിരിക്കുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് ടോപ്പായിട്ട് ജീൻസിന് ടോപ്പായിട്ട് കുർത്തയൊക്കെ കോളറിനൊക്കെ കുർത്തയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. Two thirty rupees per metre, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ കൂടെ ബോട്ടം ചെയ്യാനും കൂടെ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ പോളിറയോണിൽ വന്നിരുന്ന ഒരു ഫാബ്രിക്കിൽ ഈ ഇതിനൊന്ന് മനസ്സിൽ വെച്ചോട്ടോ. ഇതിലൊരു പലാസോ അല്ലെങ്കിൽ സിഗരറ്റ് ബോട്ടോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിന് വൺ ട്വൻറ്റി അല്ലേ. ഇതിൻ്റെ റേറ്റ് ഒന്നുകൂടെ നിങ്ങൾ ഓർഡർ എടുക്കുമ്പോൾ അവർ കൺഫേം ചെയ്യും കേട്ടോ. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്നു. വൺ ട്വൻറ്റി ആണ്, വൺ ഫോർട്ടി ആണ്. ഞാനിപ്പോൾ ഇവിടുന്ന് ഷെൽഫിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ കൂടെയും ചേരും, ഇതിന് ഓൾമോസ്റ്റ് കുറേ പ്രിൻറ്റുകളുടെ കൂടെ ചേരും. അപ്പോൾ ഒരു ബോട്ടം ഒരു പലാസോ ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒത്തിരി എണ്ണത്തിൻ്റെ കൂടെ ചേരും. അങ്ങനെ വരുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇത് ഞാൻ കോറ കോട്ടണിൽ വരുന്ന ഈ താഴെ വർക്ക് വരുന്ന ഈ ഒരു ഫാബ്രിക് ഉണ്ടല്ലോ, അപ്പോൾ ഒരു പലാസോ ഒക്കെ ചെയ്യും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിരുന്നല്ലോ കമൻറ്റിൽ പലാസോ ചെയ്യാൻ ഈ റയോണ് നല്ലതാണ്. പിന്നെ കോട്ടൺ കോറ കോട്ടൺ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോപ്ലിൻ പോലും പലാസോ ചെയ്ത് കുറച്ചൊന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി സോഫ്റ്റ് ആവും. പിന്നെ ഇങ്ങനത്തെ ഇതൊക്കെ വേണമെങ്കിൽ ചെയ്യാം നമുക്ക്. ഇത് കണ്ടോ, ഈ താഴെ വർക്ക് വരുന്ന ഈ ഒരു ഫാബ്രിക്കിൽ ഇതിൽ നല്ലൊരു പലാസോ പോലെ ചെയ്ത് കഴിഞ്ഞാലും കറക്റ്റായിട്ട് നിൽക്കും. ഇങ്ങനെ വരുന്നു. പലാസോ അല്ലെങ്കിൽ പാരലൽ ബോട്ടം ബോട്ടം ചെയ്യാനല്ല കേട്ടോ, ശരിക്കും ടോപ്പ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് എടുത്ത് വരുന്ന ടു സിക്സ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അറുപത് രൂപ. ഈ ഒരു ഫാബ്രിക് ഞാൻ ഇങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. ഇനി അതിൽ നിങ്ങൾ ക്രോപ്പ് ടോപ്പ് ഒക്കെ ചെയ്തിട്ട് സ്കേർട്ട് പോലെ ചെയ്യണമെങ്കിലൊക്കെ നല്ലതാണ്. എംബ്രോയിഡറി നല്ല ഫൈൻ വർക്കാണ് വന്നിരിക്കുന്നത്. താഴേക്ക് ഉണ്ട്, അതിങ്ങനെ വരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്കാലപ്പ് ചെയ്ത് അതേ ഇതിൽ നിൽക്കും. വരുന്നു ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത് രൂപ. അത്രയും പോരെ അതിന്. അതിൻ്റെ കൂടെ ഒരു മഞ്ഞ ബോട്ടം കൂടെ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം, അതിനും ഇതിനും പറ്റും. ഇത് നമ്മൾ സാറ്റിൻ കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. പ്രീമിയം ഫാബ്രിക് തന്നെയാണ്, പ്രീമിയം സാറ്റിൻ കോട്ടൺ ആണ് കേട്ടോ. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. അപ്പോൾ ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ആദ്യം കണ്ട ആ ഒരു പീക്കോക്ക് ബ്ലൂവിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് വരുന്നത് ഇത് നല്ല ഒരു, ഇതിപ്പോൾ എന്ത് കളറാണ്, മെറൂണിൻ്റെയും ആ ഒരു റാണി പിങ്കിൻ്റെയും ഇടയിൽ വരുന്ന ചെറിയ റെഡ്, എന്താ പറയുക, ഇവിടെ സുന്ദരി കളർ, ആ ഒരു കളർ ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വിഡ്ത്ത് കുറവാണ്. അപ്പോൾ നമ്മൾ രണ്ടര മീറ്റർ എടുക്കുന്നവർ മൂന്ന് മീറ്റർ എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വരുന്നു ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ കോട്ടണിൽ റെയർ കളക്ഷൻസിന് സമ്മർ സ്പെഷ്യലായിട്ട് ഈ ഒരു സീസണിലേക്ക് വന്നിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു ടു തേർട്ടി. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിതാ ഈ യെല്ലോ ബോട്ടം കോൺട്രാസ്റ്റ് വേണ്ടവർക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഇതാ ഈ ഒരു സെയിം കളർ, ഓൾമോസ്റ്റ് സെയിം, വലിയ വ്യത്യാസമില്ല, ചെയ്യുമ്പോൾ കറക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് അല്ല, ഇങ്ങനെ വരുന്നു. ഇത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ സാറ്റിൻ കോട്ടൺ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇനി വരുന്നു ആ പിൻടെക് ഫാബ്രിക്കിൽ അടുത്ത ഷെയ്ഡ്, ആ ഒരു ലൈറ്റ് ഒരു ഐവറി കളറും അല്ല, ഒരു എന്താ പറയുക, ഒരു ഇതിൻ്റെ ബോഡി കളറ് ഓഫ് വൈറ്റും അല്ല ക്രീമും അല്ല, അങ്ങനത്തെ സുന്ദരി കളർ. ആ സുന്ദരി കളറിൽ നല്ല ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കും. ഇങ്ങനെ വരുന്നു. Two thirty rupees per metre, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതിൻ്റെ കൂടെ നമുക്കിതാ മെറൂൺ ബോട്ടം ചെയ്യാം, പോപ്ലിൻ മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾ ടോപ്പിന് എത്ര മീറ്റർ വേണം, ബോട്ടം ചെയ്യാനാണെങ്കിൽ എത്ര മീറ്റർ വേണം അങ്ങനെ പറയാനായിട്ട്. ഇത് പോപ്ലിൻ മെറ്റീരിയലാണ്. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അങ്ങനെ സെറ്റ് ചെയ്യാം. ഫോർ തേർട്ടി സെവൻ ഇഞ്ച് കേട്ടോ, മുപ്പത്തിയേഴ് ഇഞ്ചാണ് വീതി വരുന്നത് വരുന്നു. സ്റ്റൈലിഷ് ഫാബ്രിക്സുകൾ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി അതിൽ നെക്സ്റ്റ് കളർ വരുന്നു, ഇതാ ഇങ്ങനെ നമ്മൾ കണ്ടതിൻ്റെ അടുത്ത കളർ ഇതാ ഇങ്ങനെ വരുന്നു. ഇതൊക്കെ നമ്മൾ സ്റ്റൈലിഷ് ആയിട്ട് കോട്ടൺ ലവേഴ്സിന് ലൈനിങ് ഇല്ലാതെ ഇന്നർ യൂസ് ചെയ്യുന്നവർക്ക് വേറെ ഇങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നിട്ടൊക്കെ ഇതിങ്ങനെ പുറത്തേക്ക് ഈ സ്റ്റിച്ചസ് ഇങ്ങനെ പുറത്തോട്ട് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ, അതാണ് ഭംഗി. ഇങ്ങനെ വരുന്നു. ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപ. അതിൻ്റെ കൂടെ ഇതാ ബോട്ടം ചെയ്യാൻ സാറ്റിൻ കോട്ടണിൽ ഇങ്ങനെ പോപ്പുലറിൽ എക്സാക്ട് ഈ കളറല്ല, കുറച്ച് വ്യത്യാസമുണ്ട്, അതുകൊണ്ട് എടുക്കാതിരുന്നത്. ഇങ്ങനെ വരുന്നു വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. ഇനി അതിൽ വരുന്ന ആ ഗ്രീൻ ഷെയ്ഡാണ് വേണ്ടത്, ഇത് പോപ്ലിനിലാണ്. ഇങ്ങനെ വരുന്നു ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ഇങ്ങനെ വരുന്നു. നമ്മൾ ഈ നേരത്തെ ഫസ്റ്റ് കാണിച്ച ആ റയോൺ ഇതിനെല്ലാം ചേരും കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ലവേഴ്സിന്, വൈറ്റാണ്, മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നത് കണ്ടോ, സിംഗിൾ ലെയർ, ഇത് ഡബിൾ ലെയർ ആണേ. വൈറ്റ് ആകുമ്പോൾ എന്തായാലും ലൈനിങ് വെക്കുക നല്ലത്. ഇങ്ങനെ ഞാൻ പിടിക്കുമ്പോൾ മറ്റേ സൈഡായി മാറും അല്ലേ, അങ്ങനെ കുഴപ്പമില്ല. ഇതുണ്ടോ ആ ഒരു ബ്ലോക്ക് പ്രിൻറ്റിൻ്റെ അതേ ഫീൽ വരുന്ന രീതിയിൽ ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപ. മനസ്സിൽ വെക്കേണ്ട കാര്യം വിടുത്ത് കുറവാണെന്നുള്ളത് മാത്രമാണ്. അതൊരു ഡീമെറിറ്റ് അല്ല. നിങ്ങൾക്ക് കുറച്ച് ഫാബ്രിക് കൂട്ടിയിട്ട് ആ സ്റ്റിച്ചസ് ഇടുമ്പോൾ വരുമ്പോഴാണ്. അതിലിതാ ബോട്ടം ചെയ്യാനായിട്ട് ഇതാ ഇതിൽ ഇങ്ങനെ എടുക്കാം. ഇത് poplin hundred rupees per metre. നമ്മൾ കാംബ്രിക് കോട്ടണിൽ വന്ന ആ ഒരു നമ്മൾ കഴിഞ്ഞ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ് ഈ ഫാബ്രിക്. ഇങ്ങനെ വരുന്നു. ബോട്ടം ചെയ്തിട്ടുള്ളവർക്ക് ഈ ബോട്ടം യൂസ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ഇതെടുക്കാം. വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം ഇത്. ഇനി അതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെയും പറ്റും കേട്ടോ. ഇനി അതിൻ്റെ യെല്ലോ ആണ് വരുന്നത്, ഇങ്ങനെ വരുന്നു യെല്ലോ കളറ്. ഇത് കറക്റ്റ് കിട്ടി. അതങ്ങനെ വരുന്നു. ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപ. തേർട്ടി സെവൻ ഇഞ്ച് വിടുത്ത് ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെയും ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ the satin കോട്ടണിൽ ഇതങ്ങനെ വരുന്നു. വൺ സിക്സ്റ്റി കറക്റ്റാണ്, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. നമ്മുടെ കാംബ്രിക്ക് ഈ സൗജും സേഫും അമ്പിളിയും കൂടെ ഏകദേശം ഷെൽഫിലൊക്കെ നോക്കി നോക്കി എടുത്തിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് ഇങ്ങനെ വരുന്നത് കണ്ടോ. One twenty top and bottom set ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഇനി നമ്മുടെ പോപ്ലിൻ ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപ. കുറച്ച് ദിവസത്തെ ടൂറൊക്കെ കഴിഞ്ഞ് സൗജു എത്തിയിട്ടുണ്ട്. സൗജു ഇപ്പോൾ ജാംജൂമിലാണ്. ജാംജൂമിൽ നമ്മൾ ഔട്ട്ലെറ്റ് ഉണ്ടല്ലോ, അവിടെയായിരുന്നു ഇപ്പോൾ. ഇപ്പം അതൊക്കെ കഴിഞ്ഞ് ഒന്നിവിടെ വന്നത് ഇന്നത്തെ ദിവസം ഒന്ന് സൺഡേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ. ഇടയ്ക്ക് നമ്മൾ തറവാട്ടിലും വരണ്ടേ അങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് മൽച്ചന്തേരിയിലെ അന്ന് കഴിഞ്ഞു പോയ ആ സംഭവങ്ങൾ ഇതെല്ലാം കുറച്ച് ചിലത് കളേഴ്സ് കുറച്ച് ജാംജൂമിൽ നമ്മൾ ഔട്ട്ലെറ്റിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ അന്ന് പറഞ്ഞിരുന്നു റീ ഓർഡർ ചെയ്യുന്ന. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തവർക്ക് അവർ ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ബാക്കി ഇനി ഇത്രയും ക്വാണ്ടിറ്റി കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അല്ല ഒന്ന് ഒരു കളർ ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് വരുന്നത് നമ്മുടെ മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ്, മുന്നൂറ്റി നാൽപ്പതല്ലേ, വിസ്കോസ് മൽച്ചന്തേരിയാണ്. ഈ വിസ്കോസ് മൽച്ചന്തേരി പറയുമ്പോൾ നമ്മൾ നോർമൽ ഇതിനൊക്കെ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിരിക്കും. അതിൻ്റെ ഇനി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനിനി ഒരു വീഡിയോയിൽ ഇനി പറയാം. ഞാൻ ഫുള്ള് എനിക്ക് ഞാൻ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നിന്നൊക്കെ ഓരോന്നും ഡിഫറൻസ് ഓരോന്നൊക്കെ ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിലും. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അതിൽ ആ ത്രെഡ് വർക്ക് എംബ്രോയിഡറി വരുന്നത്. ഇത് മലായ് ചന്തേരി ഉണ്ട്, ഇതിൻ്റെ ഏറ്റവും ഫൈനസ്റ്റ് ഫോം വരുന്നത്. അത് പ്യുവർ ബട്ടർ ലൈക്ക് സോഫ്റ്റ്നെസ് വരും. മലായി എന്ന് പറഞ്ഞാൽ ബട്ടറാണ്. അതിന് കുറച്ചുകൂടെ കോസ്റ്റ്ലി ആട്ടോ. അതൊരു സിക്സ് സെവൻറ്റി ആ എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ച് വരും. പിന്നെ ഡൈ ഡൈയിങ് ചാർജ് എല്ലാം കൂടെ വരുമ്പോൾ അത് നമുക്ക് മലായി ചന്തേരി നമ്മൾ വല്ലാതെ ചെയ്യില്ല, അത്രയും കോസ്റ്റ്ലി ആയതുകൊണ്ടിട്ട് നമുക്ക് ഓൾറെഡി ഇതിൻ്റെയൊക്കെ ആ ഇതിൻ്റെ യൂസ് തന്നെ ഉണ്ടാവും ഇതിന്. ഇതിങ്ങനെ വരുന്നു മൽച്ചന്തേരിയിൽ വിസ്കോസ് മൽച്ചന്തേരി ത്രീ ഫോർട്ടി മുന്നൂറ്റി നാൽപ്പത് രൂപ. വർക്ക് അങ്ങനെ പ്ലെയിൻ ഇതാ ഇങ്ങനെ വരുന്നു വൺ സിക്സ്റ്റി നൂറ്റി അറുപത്. അപ്പോൾ ഇതിൽ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി നമ്മൾ വൺ ആൻഡ് ഹാഫ് മീറ്റേഴ്സ് പറയുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ ഫുൾ എടുത്ത് ടു ആൻഡ് ഹാഫ് മീറ്റേഴ്സിലാണ് ഈ ടോപ്പ് ടോപ്പ് ചെയ്തത്. അപ്പോൾ ബോട്ടം നമുക്ക് പ്ലെയിൻ ഇത് കറക്റ്റ് കിട്ടാനത് ലൈനിങ് വെച്ചിട്ട് ചെയ്യുന്നത് നല്ലത്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചിത് വേണമെങ്കിൽ ഇതിൽ ടോപ്പ് ചെയ്തിട്ട് ദുപ്പട്ടയാക്കാം, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. നമുക്ക് കളേഴ്സ് കണ്ടു പോവാം. Three six three forty one sixty. Next colour നല്ല ഭംഗിയുള്ള ആ ഒലിവ് ഗ്രീൻ ഷെയ്ഡ് ഇങ്ങനെ വരുന്നു. Three forty rupees per metre, മുന്നൂറ്റി നാൽപ്പത് രൂപ. അതിൻ്റെ പ്ലെയിൻ ഇതാ വരുന്നു വൺ സിക്സ്റ്റി. അപ്പോൾ സെറ്റായിട്ട് വരുമ്പോൾ ഇതാ ഇങ്ങനെ. നെക്സ്റ്റ് പിന്നെ ട്രെൻഡിങ് നമ്മുടെ ബ്രിക്ക് റെഡ് കളറ് ഇങ്ങനെ വരുന്നു. വന്ന് കിട്ടാത്തവരൊക്കെ ഇനി പേയ്മെൻറ്റ് കൊടുക്കാത്ത ഇനി വരുമ്പോൾ വാങ്ങാമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുള്ളവരില്ലേ, അവർ മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു ത്രീ ഫോർട്ടി. അതിൻ്റെ പ്ലെയിൻ ഇതാ അങ്ങനെ വരുന്നു വൺ സിക്സ്റ്റി. അപ്പോൾ സെറ്റായിട്ട് വരുമ്പോൾ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഈ ഒരു കളർ, ഞാൻ വേറെ ഇത് കളർ, നമ്മൾ ആ പർപ്പിളിൻ്റെ വാടാമുല്ല കളർ എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ വരുന്നു ത്രീ ഫോർട്ടി. ഇത് വൺ സിക്സ്റ്റി. സെറ്റായിട്ട് വരുമ്പോൾ ഇങ്ങനെ. ഇനി കുറച്ച് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു എന്താ പറയുക ബേബി പിങ്കിൻ്റെയും ആ ഒരു മോവ് കളറിൻ്റെ ഇടയിൽ വരുന്ന ലൈറ്റർ ടോൺ ഒരു ഭംഗിയുള്ള റെയർ കളറില്ലേ ഇങ്ങനെ വരുന്നു ത്രീ ഫോർട്ടി. ഇങ്ങനെ വരുന്നു വൺ സിക്സ്റ്റി. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ വിസ്കോസ് മൽച്ചന്തേരിയിലെ താരങ്ങൾ. ഇനി വരുന്നത് നമ്മൾ നോർമൽ മൽച്ചന്തേരി, അത് മൽക്കോട്ടൺ പ്ലസ് കോട്ടൺ പ്ലസ് ചന്തേരി മിക്സ് വരുന്ന ത്രെഡിൽ വരുന്ന ആ ഒരു സിൽക്ക് ഫിനിഷിൽ അതിൽ വരുന്നിരിക്കുന്ന ഇതിൽ വർക്ക് കുറച്ചുകൂടെ ഹെവിയാണ്. അപ്പോൾ ഇതിന് ത്രീ സിക്സ്റ്റി വരുന്നുണ്ട്. നല്ല ലൈറ്റ് ഷെയ്ഡ് പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലത് സംഭവം. ലൈറ്റ് ഷെയ്ഡ് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. സിംഗിൾ ലെയർ പിടിക്കുമ്പോൾ അതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് അറിയില്ല, അറിയുന്നുണ്ടോ? സോഫ്റ്റാണ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിന് ത്രീ സിക്സ്റ്റി മുന്നൂറ്റി അറുപത് രൂപ. ശരിക്കും പറഞ്ഞാലേ ഇതിൽ പ്ലെയിന് വരുന്നുണ്ട്. ഇതിന് പ്ലെയിൻ വൺ ഫോർട്ടി ആണ്. നോർമൽ മൽച്ചന്തേരി വൺ ഫോർട്ടി. ഇതുണ്ടോ? മറ്റേത് മറ്റേതിന് കുറച്ചും കൂടെ ഒരു സോഫ്റ്റ്നെസ് ആൻഡ് ഷൈനിങ് കൂടുതലുണ്ടാവും. ഒപ്പം വെച്ച് കാണിച്ചു കൊടുക്കാം രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഏതെങ്കിലും ഒരു കളർ ഇത് കണ്ടോ? ഇതിൽ കുറച്ചുകൂടെ ആ ഒരു ഒരു പൊടിക്ക് കൂടുതൽ അതിൽ ശരിക്ക് മാർക്കറ്റിൽ നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. ഇതിൽ നമ്മൾ ട്വൻറ്റി റുപ്പീസിൻ്റെ ഡിഫറൻസ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. നോർമലും വിസ്കോസും തമ്മിൽ നമ്മൾ ജോർജറ്റിലൊക്കെ വരില്ലേ അങ്ങനെ ഇതിൽ. അപ്പോൾ ഇത് വൺ ഫോർട്ടി, ഇത് വൺ സിക്സ്റ്റി വൺ സിക്സ്റ്റി. അപ്പോൾ ഇതിന് വൺ ഫോർട്ടി. അപ്പോൾ ഇതിൽ ടോപ്പ് ചെയ്തിട്ട് ഇത് ദുപ്പട്ടയാക്കാം, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി എല്ലാം നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് വൺ ആൻഡ് ഹാഫ് മീറ്റേഴ്സിൻ്റെ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് ആ ഒരു മെറൂണിൻ്റെ ആ ഒരു കളർ ഉണ്ടല്ലോ, റെയർ ഷെയ്ഡ് അങ്ങനെ വരുന്നു ഭംഗിയുള്ള കളറ് ത്രീ സിക്സ്റ്റി. അതിൻ്റെ plain വരുന്നു വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ കുറച്ച് പ്രീമിയം താരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാംബ്രിക് കോട്ടനെ മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഏറ്റവും ഒരു ജനപ്രിയ താരം എന്ന് പറയാവുന്നതാണ് നമ്മളെ കാംബ്രിക് കോട്ടന്. അതായത് റെഗുലർ യൂസിന് നമുക്ക് വിത്ത് ഓർ വിത്തൗട്ട് ലൈനിങ് ചെയ്യാം. ലൈനിങ് ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ലൈനിങ് നിർബന്ധമില്ല. അപ്പോൾ അതിൽ നമുക്ക് സെറ്റായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ത്രീ പീസ് സെറ്റുകളൊക്കെ കഴിഞ്ഞ വീക്കിൽ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയോട് കൂടി വേണ്ടവർ ആ പഴയ വീഡിയോസ് ഒന്ന് നോക്കുക. ഇനിയും വരും, വരുന്ന വർക്ക് ചെയ്യും. ഇത് നമുക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ കയ്യിലിപ്പോൾ മെറൂൺ അല്ലെങ്കിൽ ബ്ലാക്ക് ഇതിൽ ബോട്ടം കോമൺ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് പാനൽ കട്ട് ചെയ്യാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ ഇതിലിങ്ങനെ രണ്ട് ഡിസൈനും കൂടെ മിക്സ് ചെയ്ത് ഒരു മെറൂൺ ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ നമുക്ക് പ്രിൻറ്റുകൾ കണ്ടുപോകാം. ഇപ്പോൾ നൈറ്റി ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ ചെറിയ പ്രിൻറ്റ് നൈറ്റിക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, എന്തിനും ചേരും. കാംബ്രിക് കോട്ടൺ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്ന അതിൽ കുറച്ചുകൂടെ വലിയ പ്രിൻറ്റുകൾ മെറൂൺ ബോട്ടമൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, വൺ ട്വൻറ്റി. അതിൽ നെക്സ്റ്റ് കളർ വരുന്ന നല്ല ഡാർക്ക് കോഫി, ഇപ്പോൾ കോഫി ബ്രൗൺ അങ്ങനെ ഇപ്പോഴൊന്നും വരാത്ത കളറാണ് ഇങ്ങനെ വരുന്നു. ജോലിക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന വൺ ട്വൻറ്റി ഇങ്ങനെ വരുന്നു. അതിൽ അപ്പോൾ സെറ്റായിട്ട് വേണ്ടവരിതാ ഇങ്ങനെ വൺ ട്വൻറ്റി. അതിൻ്റെ കൂടെ അതാ ബോട്ടം കുറച്ച് ലൈറ്റാണല്ലേ, സൗജ് പാവ എടുത്തോണ്ട് വന്നാലും കാണാതെ. ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. സാരമില്ല, ചിലപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ഇനി ഇതാ കുഞ്ഞി ചെക്സ്, കൊച്ചു ഗള്ളികൾ, അതിൽ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അത് നമ്മളെ ഈ ഒരു ഇതിൽ ബ്ലൂ ബ്ലൂ ആൻഡ് ഓറഞ്ച് വരുന്നുണ്ട്. ഇതിൽ പർപ്പിൾ ആൻഡ് ഒരു ഒലിവെല്ലോ വരുന്നുണ്ട്. ഇതിൽ പിങ്ക് എല്ലാം ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. നമ്മൾ ഹക്കോബകളുടെ കൂടെ അങ്ങനെ ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് അങ്ങനെ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. കുറച്ച് ഹക്കോബകൾ കാണിക്കുന്നുണ്ട്. ഇനി അല്ല നമുക്ക് കോമൺ ആയിട്ട് ഇത് ഈ ചെക്സ് പാറ്റേൺ നൈറ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. കാംബ്രിക് കോട്ടൺ ആണ് ഇതെല്ലാം. ഇനി അതല്ല കോട്ട് സെറ്റ് പോലെ ചെയ്യണമെങ്കിലും നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒരു കോളർ നെക്ക് വെച്ചിട്ട് കോട്ട് സെറ്റ് പോലെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആ ഒരു ടൈപ്പ് ഫാബ്രിക് ഒന്ന് കണ്ടോളൂ. നമുക്ക് ഓരോന്ന് കണ്ടുപോകാം. വൺ ട്വൻറ്റി, ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, വൺ ട്വൻറ്റി. ഇതിൻ്റെ കൂടെ ഈ Hakoba വെച്ചാൽ മതി. ഇതുണ്ടോ, ഈ Hakoba എടുത്തിട്ട് ഇത് ബോട്ടമായിട്ട് എടുത്ത് ജസ്റ്റ് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് പിന്നീട് ഒന്നുകൂടെ കാണിക്കാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. പർപ്പിൾ കളറോ നേവി ബ്ലൂ കളറോ ഒക്കെ ബോട്ടം വേണമെങ്കിൽ യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ഗ്രീന്, ഈ ഒരു ഞാൻ വേറെ ചെയ്തതിന് വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. വൺ ട്വൻറ്റി. ഇത് ഞാൻ ആ മല്ല പോളിച്ച നൈലോൺ ചന്തേരി കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇനി നമ്മുടെ Hakoba, ഹക്കോബയിലെ ആ പ്രീമിയം യെല്ലോയിൽ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ പുതുമ പോരാ പോവാത്ത താരങ്ങളാണ് Hakoba, അജ്രക്ക്, കലങ്കാരി. ഇതുണ്ടോ കട്ട് വർക്ക് ഉണ്ടോ, നല്ല ഹെവി കട്ട് വർക്കാണ്. ഇനി ഓരോ ഫ്ലവറായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും അറ്റാച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. നല്ലൊരു ബഡ്ജറ്റ് പ്രൈസിലാണ് വന്നിരിക്കുന്നത്. Three twenty rupees per metre, മുന്നൂറ്റി ഇരുപത് രൂപ. ബിഗ് വിഡ്ത്ത് ഒരു ഫിഫ്റ്റി ടു ഇഞ്ചോളം വിഡ്ത്ത് ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് സൈഡും വർക്കുള്ള ഭാഗം ഒഴിവാക്കി ഒരു forty eight almost forty eight to fifty almost ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ടോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ജോർജറ്റ് Hakoba വേണമെങ്കിൽ ദുപ്പട്ടയാക്കാം കേട്ടോ.
ഇങ്ങനെ വരുന്നത് കണ്ടോ, ഭംഗിയിൽ ഇതിൻ്റെ കൂടെ ദുപ്പട്ടയായിട്ടോ ഇനി അത് ക്രോപ്പ് ടോപ്പ് ആൻഡ് സ്കേർട്ടോ അങ്ങനെ വേണമെങ്കിലൊക്കെ പെയർ ചെയ്യാം. ഇത് ടു സിക്സ്റ്റി അല്ലേ, ഇരുന്നൂറ്റി അറുപത് രൂപ. ജോർജറ്റ് ഹക്കോബയുടെ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെയും പറ്റൂലേ. ഈ ഒരു Hakoba കണ്ടോ, ഇനി കൊച്ചു കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഉള്ളത് വേണ്ടെന്നെങ്കിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ Hakoba. ഇനി അതിൻ്റെ കൂടെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ ഇതിങ്ങനെ പെയർ ചെയ്യാം കേട്ടോ. ടു സിക്സ്റ്റി ഇങ്ങനെ വരുന്നു. ആ യെല്ലോയുടെ കൂടെ പറ്റുമായിരുന്നു അല്ലേ ഇത്? ഞാൻ ആ സൗത്ത് കോട്ടണിലേ അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു യെല്ലോ ലൈൻസുള്ള സൗത്ത് കോട്ടൺ കാണിച്ചത് നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞു പോയി. അപ്പോൾ പിന്നെ ഇതിൽ കുറച്ചുണ്ട്. ഇത് അന്ന് കിട്ടാത്തവർക്ക് ഇത് വേണമെങ്കിൽ കഴിഞ്ഞ സൺഡേയിൽ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അത് കിട്ടാത്തവർക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് വ്യത്യാസമുണ്ട്, അത് നമുക്ക് തീർന്നു പോയി. ഈ സൗത്ത് കോട്ടൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഷർട്ട് ചെയ്യണവർക്ക് അങ്ങനെയാവും, കുറച്ച് ഷ്രിങ്കേജ് ഉണ്ടാവും, ഏഴേ അടുപ്പം കുറവാണ്. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്, നോക്കിയാൽ മതി. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഇതിൻ്റെ കൂടെ ടോപ്പ് ആൻഡ് ബോട്ടം പോലെ ഇനി ഇതിൽ സ്ലീവിലെ സിന്നർ ചെയ്തിട്ട് ഹക്കോബയിൽ കോട്ട് പോലെ അങ്ങനെയൊക്കെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അങ്ങനെ വരുന്നു. ഹക്കോബയിൽ ഇനി വരുന്ന അടുത്ത വെറൈറ്റി അങ്ങനെ വരുന്നു. ഇത് നമുക്കിങ്ങനെ വിടുത്ത് വൈസ് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ സുന്ദരി ബ്ലൂ കളർ. ഈ ബ്ലൂ കളർ ഒന്ന് മനസ്സിൽ വെച്ചോളൂ കേട്ടോ. ഇതിന് ചേരുന്ന ദുപ്പട്ടയും കറക്റ്റ് വരുന്നുണ്ട്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അതിനോട് കൂടി ഇതാ സൗത്ത് കോട്ടണിൽ നല്ല ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു സൗത്ത് കോട്ടൺ ഫാബ്രിക്. ഇത് വൺ ഫിഫ്റ്റി ആണ്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നല്ല ഭംഗിയിൽ സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഇനി അടുത്തിരിക്കുന്ന ഒരു നമ്മുടെ ആ ക്രഷ്ഡ് കോട്ടണിൽ വന്നില്ലേ ഒരു സോഫ്റ്റ് ഈ ഒരു ഫാബ്രിക് കണ്ടോ, കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും നമുക്ക് ടോപ്പ് ചെയ്യാനാണെങ്കിലും വളരെ കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. വൺ സിക്സ്റ്റി റുപ്പീസ്, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. അതോടുകൂടി ഇത് റേയോൺ ഷിഫ്ലിയാണ് വരുന്നത്. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ കണ്ടു, ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. വൺ സിക്സ്റ്റി വൺ, ഇത് ബിഗ് വിഡ്ത്താണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് ദുപ്പട്ടാസ് കാണാം. ഇഷ്ടംപോലെ ദുപ്പട്ടാസ്. നമ്മൾ ഓരോരോ വെറൈറ്റീസ് ഇപ്പോൾ മൊഡാലിൽ മൊഡാലിൽ കുറച്ച് സൈല കലങ്കാരിയിൽ വന്നു, മേഴ്സറൈസ് ഇക്കത്തിൽ വന്നു. ഓരോ ദുപ്പട്ടാസ് വരുന്ന മുറയ്ക്ക് ഓരോന്നും ചെയ്യാം. ഇതൊരു പ്രീമിയം ലുക്കും ഉണ്ടെന്ന വലിയ ഓവർ പ്രൈസ്ഡും അല്ലാത്തൊരു ദുപ്പട്ട. കോട്ടൺ ലിനനിൽ വരുന്നതാണ്. Four eighty rupees per piece, നാനൂറ്റി എൺപത് രൂപ. സൈഡിൽ ആ സിൽവർ സരി ബോർഡറും ആ ഒരു സ്ക്വയർ പാറ്റേണും എല്ലാം കൂടെ കൂടി നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസ് നമുക്കിനി ഓരോന്നായിട്ട് കാണാം. ഇങ്ങനെ വരുന്നു. നാനൂറ്റി എൺപത് രൂപ. കോട്ടൺ ലിനൻ ദുപ്പട്ടാസാണ് ഫോർ എയ്റ്റി. മെറൂണിൽ തന്നെ അടുത്ത variety maroon and golden colour കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഫോർ എയ്റ്റി. എൻഡിലേക്ക് ടസൽസ് ഉണ്ട് കേട്ടോ, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ബാട്ടിക് പ്രിന്റോട് കൂടിയത്. ഷോർട്സ് എടുക്കാൻ വേണ്ടി എല്ലാം ഇവിടെ എടുത്ത് എടുത്ത് ഇതിൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു ബാട്ടിക് പ്രിന്റ്. എൻഡിലേക്കുള്ള ബോർഡർ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. ആ പ്രിന്റും ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ പ്രിന്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഓറഞ്ചിൽ ബാട്ടിക് പ്രിന്റോട് കൂടി വരുന്നു. Four eighty. ഇനി ഓറഞ്ചിൽ തന്നെ വേറെ ഡിസൈനാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു.
Four eighty. Next വരുന്നു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ. അങ്ങനെ ഇത് ഇതാ ഹക്കോബയ്ക്ക് കറക്റ്റ് മാച്ചാണ് കേട്ടോ. Four eighty. അടുത്ത ബ്ലാക്കിൽ വരുന്നു, ഇങ്ങനെ വരുന്നു. Four eighty. അടുത്ത നല്ലൊരു സുന്ദരി കളറാണ്, നമ്മളെ ഒരു ലാവൻഡറിൻ്റെയും ഒരു ലൈറ്റ് വയലറ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു കളറ് ഇങ്ങനെ വരുന്നു. Four eighty. ആ ഒരു റയർ കാഷിഷ് കളറിൻ്റെ ആ ലൈറ്റർ ടോണില്ലേ, അങ്ങനെ വരും. എൻഡിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ടസൽസ് ആട്ടോ ഓരോ ദുപ്പട്ടയിലും വന്നിരിക്കുന്നത്. Four eighty. Next വരുന്നു നമ്മൾ ആ ഒരു കുങ്കുമ കളർ പോലത്തെ കളറില്ലേ, റാണി പിങ്ക്. ഇത് കണ്ടോ, ടസൽസ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ, നല്ല ഫിനിഷിങ്ങുള്ള നല്ല ലെങ്ത്തും ഉണ്ട്. Two and half metres length വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ ഷോർട്സ് എടുത്തിട്ട് അവിടെ എടുത്തിട്ട് ഇപ്പം മെയിൻ വീഡിയോ ഇങ്ങനെ എടുക്കുകയാണ്. ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നു യെല്ലോയിൽ തന്നെ അടുത്തത് ഇങ്ങനെ വരുന്നു. Four eighty. അടുത്തത് നല്ല ആ ഒരു പിക്കോ ഗ്രീൻ കളറാണേ. കറക്റ്റ് കളർ കിട്ടുന്നുണ്ടോ? ഇങ്ങനെ വരുന്നു. Four eighty. ഇനി വരുന്നത് dark grey, grey and white കോമ്പിനേഷനിൽ സിമ്പിളായിട്ട് നമുക്ക് വൈറ്റ് ടോപ്പിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ദുപ്പട്ടാസാണ്. തലയിലിട്ടാലും നിൽക്കും, അങ്ങനെ നല്ല കളറിൽ. Four eighty. Next വരുന്നു ഗ്രേ ആൻഡ് ഗോൾഡൻ കളർ കോമ്പിനേഷനിൽ. ഈ ടെമ്പിൾ ബോർഡറോട് കൂടി ഗ്രേ ആൻഡ് പിങ്ക്. ഞാൻ അപ്പോൾ ഞാൻ വേറെ ഇരിക്കുന്ന ടോപ്പിനൊക്കെ പറ്റും കേട്ടോ, ഞാനേ പറ്റും. Four eighty. ഇതും പറ്റൂല എൻ്റെ ടോപ്പിന്. ആ കളറിലെ സൈഡിലേക്ക് കണ്ടോ ആ ഒരു പർപ്പിൾ ടോണാണ് വന്നിരിക്കുന്നത്. Four eighty. Next വരുന്നു ബ്ലൂ, ബ്ലൂ ആൻഡ് ഒരു സിൽവർ കളർ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. Four eighty. White, ഇതാ വൈറ്റ് വന്നിട്ടുണ്ട്. വൈറ്റിൽ വേറെ കളറൊന്നുമില്ല, വൈറ്റ് തന്നെ. വൈറ്റ് സെൽഫ് വർക്ക് പോലെ കാണുന്നില്ലേ? കോട്ടൺ ലിനൻ ദുപ്പട്ടാസാണ്. ആ ഒരു റയർ ഗ്രീൻ ഇല്ലേ, ഒരു പേസ്റ്റൽ ഗ്രീൻ എന്നൊക്കെ പറയില്ലല്ലോ, സുന്ദരി ഗ്രീൻ. Four eighty. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ബ്ലൂവിൽ. ഇങ്ങനെ കഴിഞ്ഞില്ല എത്ര കാനോ, ഇപ്പം തീരെ ഇപ്പം തീരെ വെച്ചിട്ട് നോക്കും, അപ്പം അതങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ ആ ലൈറ്റ് ഓറഞ്ച് കളറില്ലേ, ഫോർ എയ്റ്റി ലാസ്റ്റ് ആണോ? അടുത്ത് വരുന്നു ആ ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. Four eighty. അത്രയായിരുന്നു ഇന്നത്തെ കളക്ഷൻസ്. ഇഷ്ടമായോ? സൺഡേ മെഗാ വീഡിയോ അങ്ങനെ കഴിയുകയാണ്. അപ്പോൾ സമയക്കുറവുള്ളവർ ഇതൊന്ന് ഇച്ചിരി സമയമൊക്കെ കൂടുതലായി പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്ട. ആ കൊച്ചു കൊച്ചു റീൽസൊക്കെ കണ്ടോളൂ, ഒരു വട്ടമൊക്കെ ഒന്ന് ഓടിച്ച് കണ്ടോളൂ. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.